വിശുദ്ധ റെയ്മണ്ട് നൊനാറ്റൂസ്. ലാംഗ്യുഡോക്ക് സ്വദേശിയായിരുന്ന വിശുദ്ധ പീറ്റർ നൊലാസ്കോ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മൂറുകളുടെ തടവിൽ കഴിയുന്ന ക്രിസ്തീയ തടവ് പുള്ളികളുടെ മോചനത്തിനായി മേഴ്സിഡാരിയൻസ് എന്ന പേരായ ഒരു ആത്മീയ സഭ സ്ഥാപിച്ചു. തന്റെ സഭയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചവരിൽ റെയ്മണ്ട് എന്നു പേരായ ഒരു വ്യക്തിയും ഉണ്ടായിരുന്നു. റെയ്മണ്ട് ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ടതിനാൽ ശസ്ത്രക്രിയയിലൂടെ വയറ് കീറിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. അതിനാലാണ് അദ്ദേഹത്തിന് നൊനാറ്റോസ് എന്ന ഇരട്ടപ്പേര് ലഭിച്ചത്. തടവ് പുള്ളികളുടെ മോചകൻ എന്ന നിലയിൽ നിന്നും വിശുദ്ധ പീറ്റർ നൊലാസ്കോ വിരമിച്ചപ്പോൾ റെയ്മണ്ട് നൊനാറ്റോസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തീർന്നത്. പിന്നീട് റെയ്മണ്ട് അൾജിയേഴ്സിലേക്ക് പോവുകയും നിരവധി ക്രിസ്ത്യാനികളുടെ മോചനം സാധ്യമാക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊണ്ടുപോയ ധനമെല്ലാം തീർന്നു. അദ്ദേഹത്തിന് സ്വയം രക്ഷപ്പെടാനാകുമായിരുന്നെങ്കിലും നിരവധി പേരെ അടിമകളായി അവിടെ ഉപേക്ഷിക്കേണ്ടതായി വരുമെന്നതിനാൽ വിശുദ്ധൻ അവരുടെ മോചനത്തിന് തന്നെ തന്നെ മൂറുകൾക്ക് സമർപ്പിച്ചു. ക്രൂരന്മാരായ മൂറുകളുടെ തടവറയിൽ റെയ്മണ്ടിന്റെ ജീവൻ അപകടത്തിലായിരുന്നു. തങ്ങളിൽ ചിലരെ വിശുദ്ധൻ മതപരിവർത്തനം ചെയ്തു എന്നാരോപിച്ച് അൾജിയേഴ്സിലെ മൂറുകൾ വിശുദ്ധനെതിരെ കോപാകുലരായി. തുടർന്ന് അവിടുത്തെ ഗവർണർ വിശുദ്ധനെ ഒരു സ്തംഭത്തിൽ ബന്ധിച്ച് കൊലപ്പെടുത്തുവാൻ നിശ്ചയിച്ചുവെങ്കിലും റെയ്മണ്ട് നൊനാറ്റോസിനെ പോലെയുള്ള ഒരു ക്രിസ്ത്യാനിക്ക് മാത്രം വളരെ വലിയ മോചനദ്രവ്യം ലഭിക്കും എന്ന വസ്തുത മനസ്സിലാക്കിയതിനാൽ വിശുദ്ധന്റെ ജീവൻ രക്ഷപ്പെട്ടു. എങ്കിലും വിശുദ്ധനിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ആഗ്രഹമുള്ളവരെ നിരുത്സാഹപ്പെടുത്തുക എന്ന ഭാഗികമായ ലക്ഷ്യത്തോടു കൂടി തെരുവുകളിൽ വെച്ച് പരസ്യമായി റെയ്മണ്ടിനെ ചമട്ടിക്കൊണ്ടടിക്കുകയുണ്ടായി. എട്ട് മാസങ്ങളോളം നീണ്ട പീഡനങ്ങൾക്ക് ശേഷം പീറ്റർ നൊലാസ്കോ തന്നെ വിശുദ്ധന്റെ മോചനദ്രവ്യവുമായി എത്തിച്ചേർന്നു. അപ്പോഴും കൂടുതൽ പുരുഷന്മാരെയും സ്ത്രീകളെയും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ അവിടെ തന്നെ തുടരുവാൻ തന്നെയായിരുന്നു വിശുദ്ധൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ വിശുദ്ധ പീറ്റർ നൊലാസ്കോ അത് അനുവദിച്ചില്ല. വിശുദ്ധൻ തിരിച്ചു വന്നതിനു ശേഷം ഗ്രിഗറി ഒമ്പതാമൻ പാപ്പ വിശുദ്ധനെ കർദിനാളായി അഭിഷേകം ചെയ്തു. റെയ്മണ്ട് നൊനാറ്റോസിനെ റോമിൽ കൊണ്ടുവരുവാൻ പാപ്പ താൽപര്യപ്പെട്ടുവെങ്കിലും അവിടേക്കുള്ള യാത്രയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ ബാഴ്സലോണയ്ക്ക് സമീപമുള്ള കർദോണ വരെ എത്തുവാനേ വിശുദ്ധ റെയ്മണ്ടിന് സാധിച്ചുള്ളൂ. അവിടെ വെച്ച് തന്റെ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി.